പന്തളം N S S കോളേജിൽ A B V P പ്രവർത്തകന് കുത്തേറ്റു. A B V P unit vice president ഹരിക്കാണ് കുത്തേറ്റത്. S F I പ്രവർത്തകരാണ് ആക്രമണം നടത്തിയത്. വിവരങ്ങളുമായി സി ജി ഉമേഷ് ചേരുന്നു. ഉമേഷ്, അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്.
ലക്ഷ്മി, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് A B V P പ്രവർത്തകർക്ക് നേരെ എസ് എഫ് ഐ ഇത്തരത്തിൽ ചില ആ, സംഘർഷം അഴിച്ചുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും ഇപ്പോൾ ക്യാമ്പസിലെത്തിയ A B V P unit vice president ഹരിയെ ആ, മ- ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഹരി ആ പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് ക്യാമ്പസിൽ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇന്നിപ്പോൾ ആ, ആ, പഠനത്തിന്റെ ഭാഗമായി ചില ആവശ്യങ്ങൾക്കായി ക്യാമ്പസിലേക്ക് എത്തിയപ്പോഴാണ് എസ് എഫ് ഐ പ്രവർത്തകരും എസ് എഫ് ഐയുടെ കോളേജിലുള്ള പ്രവർത്തകർ മാത്രമല്ല പുറത്തുനിന്നെത്തിയ എസ് എഫ് ഐയുടെ ഭാരവാഹികളും ചേർന്ന് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ തന്നെ ആ, കൃത്യമായി അറിയാം. അവിടെ ഉണ്ടായിരുന്ന ഒരു റൂമിലേക്ക് ഹരിയെ ആ, വലിച്ചു വെച്ച് കൊണ്ടുപോവുകയും ആ, ബിയർ കുപ്പി പൊട്ടിച്ച് ഹരിയുടെ പുറത്ത് കുത്തുകയുമായിരുന്നു. അങ്ങനെ ഹരിക്ക് ആ, പരിക്കേറ്റിട്ടുണ്ട്. ഹരിയോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു എ ബി വി പ്രവർത്തകനും മർദ്ദനമേറ്റിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പകർത്തിയ എ ബി വി പി പ്രവർത്തകനും മർദ്ദനമേറ്റിട്ടുണ്ട്. ഇരുവരെയും പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആ, പുറത്തേറ്റ മുറിവ് ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇത്തരത്തിലുള്ള സംഘർഷം പന്തളം കോളേജ് കേന്ദ്രീകരിച്ച് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ് എ ബി വി പി പ്രധാനമായും പറയുന്ന പരാതി. നിലവിലെന്തായാലും പോലീസ് ആ, ആ, ഈ ആ, പ്രവർത്തകരുടെ മൊഴി എടുത്തിട്ടുണ്ട്. ഒപ്പം ആ, ഈ നിലവിൽ അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പരിക്ക് ഗുരുതരമല്ല. എന്നാൽ പോലും ആ, ഒ- ഒ- ഇത്തരത്തിൽ ക്രൂരമായ ഒരു മർദ്ദനമാണ് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ലക്ഷ്മി.
ശരി, ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.